ആലപ്പുഴ ജില്ലയിലെ വിഭാഗീയത പ്രവണതകൾ ആവർത്തിക്കരുതെന്ന് ശക്തമായ മുന്നറിയിപ്പ് നൽകി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സംസ്ഥാന സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ നടപടി നേരിട്ട നേതാക്കളെ തിരിച്ചെടുക്കാനും തീരുമാനമായി.
നേരത്തെ പാർട്ടി നടപടി നേരിട്ട P P Chittaranjan M L A, M Sathyapalan എന്നിവരെ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് വീണ്ടും ഉൾപ്പെടുത്തി. വിഭാഗീയ പ്രവണതകൾ ആവർത്തിക്കരുതെന്ന കർശന മുന്നറിയിപ്പോടെയാണ് സംസ്ഥാന സെക്രട്ടറി നടപടികൾ പിൻവലിച്ചത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സി ബി ചന്ദ്രബാബുവിനെ മാറ്റി. പകരം ജില്ലാ സെക്രട്ടറി ആർ നാസറിന് ചുമതല നൽകി. ആലപ്പുഴ, ഹരിപ്പാട് ഏരിയ കമ്മിറ്റികൾക്ക് പുതിയ സെക്രട്ടറിമാരെയും യോഗത്തിൽ തീരുമാനിച്ചു. അജയ് സുധീന്ദ്രൻ ആലപ്പുഴയിലും സി പ്രസാദ് ഹരിപ്പാടും പുതിയ ഏരിയ സെക്രട്ടറിമാരാകും. ആലപ്പുഴയിലും ഹരിപ്പാടും സെക്രട്ടറിമാരുടെ ചുമതല വഹിച്ചിരുന്ന C B Chandrababu, K H Babujan എന്നിവരെ നീക്കിയിട്ടുണ്ട്. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായി എ എം ആരിഫിന്റെ പേര് സി പി എം ജില്ലാ കമ്മിറ്റി അംഗീകരിക്കുകയും ചെയ്തു. Amrita News, Alappuzha.